കൂടി പറഞ്ഞത്.
എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഉം, ജയിലർ പോലത്തെ ഒരു സാധനമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അങ്ങനത്തെ ഒരു പരിപാടിയല്ല. അത് കുറച്ചും കൂടെ ലോകേഷ് സ്റ്റൈൽ രീതികളുണ്ടല്ലോ, അദ്ദേഹത്തിന് കുറച്ചുകൂടെ വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് അതിന്റെ ലൈറ്റിംഗ് പാറ്റേൺ ആണെങ്കിലും ഇപ്പൊ നമ്മൾ പറയില്ലേ ജയിലർ കുറച്ചും കൂടെ വെളിച്ചമുള്ള പടമാണ്, ഇത് കുറച്ചും കൂടെ ഒരു ഡാർക്ക് സ്പേസിൽ നിൽക്കുന്ന സാധനമാണ്.
ഉം.
ലിയോ ഒക്കെ പോലെ.
ലിയോയും എനിക്ക് ഇങ്ങനത്തെ ഇതിന് കുറച്ചും കൂടെ എനിക്കൊരു നമ്മളൊരു നെറ്റ്ഫ്ലിക്സ് സാധനങ്ങളിലൊക്കെ കാണുന്ന ഒരു ഇരുത്തം ഒരു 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 ഹോളിവുഡ് സ്റ്റൈലിഷ് ലൈറ്റിംഗ് ഒക്കെയാണ് പല സ്ഥലത്തും അദ്ദേഹം യൂസ് ചെയ്തിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിരുന്നു.
ഉം.
ഏഹ് എനിക്ക് സെക്കൻഡ് ഹാഫിലാണ് ഇതിന്റെ കൂടുതലൊരു മാസ് പരിപാടികളും ഏഹ് കൈയടിക്കുന്ന മൊമെന്റ്സും ഒക്കെ എനിക്ക് സെക്കൻഡ് ഹാഫിലാണ് കൂടുതൽ കിട്ടിയത്, എസ്പെഷ്യലി ടുവേർഡ്സ് the climax. ക്ലൈമാക്സിലെ കുറെ എലമെന്റ്സ് കാരണം എനിക്ക് ആ ഒരു രജനി എലമെന്റ്സ് അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സിനിമയിൽ പ്രതീക്ഷിക്കുന്ന കുറെ എലമെന്റ്സുകൾ കിട്ടിയത് സെക്കൻഡ് ഹാഫിലാണ്.
അടിച്ചു പൊളിച്ചു.
എനിക്ക് ഹാപ്പി, ഞാൻ ഹാപ്പി, ഞാൻ സാറ്റിസ്ഫൈഡ്. അതിനകത്തൊരു ഒരു സിനിമ കണ്ട സുഖമുണ്ട്.
ചേച്ചി സെയിം ആണ്.
ശരി, അപ്പൊ അപ്പൊ കാണാം.
ഓക്കെ എന്നാലും ഓക്കെ ഓക്കെ. ആ, പക്ഷെ വണ്ടി എടുക്കാൻ പറ്റില്ലല്ലോ.
Thank you. വണ്ടി ഞങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ എടുക്കും. രജനി സിനിമ കഴിഞ്ഞ് വന്നല്ലേ.